ഇറാനുമായി നേരിട്ട് ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് ഇറാനെ നേരിട്ട് അമേരിക്ക അറിയിക്കുമ്പോൾ അതിന് ഇറാന്റെ പരമോന്നത നേതാവ് ഖാംനൈ നൽകിയ മറുപടി ഇങ്ങനെയാണ്: മൂന്ന് കാര്യങ്ങളില്ലാതെ അമേരിക്കയുമായി ഒരു ചർച്ചക്കും ഞങ്ങൾ തയ്യാറല്ല. ഒന്നാമത്തെ കാര്യം, ശപിക്കപ്പെട്ട ഇസ്രായേലുമായി എല്ലാ ബന്ധങ്ങളും അമേരിക്ക അവസാനിപ്പിക്കണം. രണ്ടാമത്തെ കാര്യം, മിഡിൽ ഈസ്റ്റിലുള്ള എല്ലാ താവളങ്ങളിൽ നിന്നും അമേരിക്ക ഒഴിഞ്ഞു പോകണം. മൂന്നാമത്തെ കാര്യം, മിഡിൽ ഈസ്റ്റിലുള്ള അനാവശ്യമായ ഇടപെടലുകൾ അവസാനിപ്പിക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യാതെ അമേരിക്കയുമായി ഒരു ചർച്ചക്കും ഞങ്ങളില്ല, ഒരു ബന്ധം സ്ഥാപിക്കുന്നതും ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നത്. അതേസമയം ഇറാഖിന് മറ്റൊരു നിർദ്ദേശം അമേരിക്ക നൽകിയിട്ടുണ്ട്. ഇറാഖിലുള്ള മിലിറ്റന്റ് ഗ്രൂപ്പുകൾ, ഈ മിലിറ്റന്റ് ഗ്രൂപ്പുകളെ ഡിസാം ചെയ്യണം, അവരെ നിരായുധീകരിക്കണം എന്നതാണ് അമേരിക്ക ഉന്നയിച്ച കാര്യം. എന്നാൽ ഇതിന് ഇറാഖ് ഭരണകൂടം അമേരിക്കക്ക് നൽകിയ മറുപടി, ഇറാഖിലുള്ള അമേരിക്കയുടെ താവളങ്ങളിൽ നിന്ന് പൂർണ്ണമായും അമേരിക്കയും സഖ്യകക്ഷികളും ഒഴിഞ്ഞു പോകേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ പൂർണ്ണമായ സുരക്ഷിതത്വവും സമാധാനവും ഇറാഖിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഇങ്ങനെ അമേരിക്കയുടെ സൈനികരുടെയും താവളത്തിന്റെയും ആവശ്യം ഈ രാഷ്ട്രത്തിലില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴാണോ അമേരിക്കയും അമേരിക്കൻ സഖ്യകക്ഷികളും ഇറാഖിൽ നിന്ന് പിരിഞ്ഞു പോകുന്നത്, അവരുടെ താവളങ്ങൾ ഒഴിവാക്കുന്നത്, ആ ഘട്ടത്തിൽ ഈ പറയപ്പെടുന്ന എല്ലാ മിലിറ്റന്റ് ഗ്രൂപ്പുകളിൽ നിന്നും അവരെയെല്ലാം നിരായുധീകരിക്കാൻ രാഷ്ട്രം സജ്ജമാണ്. അത്തരത്തിലുള്ള ഒരു തീരുമാനം ഇറാഖിനുണ്ട് എന്ന് മാത്രമല്ല, ഈ കാര്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള സായുധ സംഘങ്ങളെയെല്ലാം സൈന്യത്തിൽ ചേർക്കുകയോ അല്ലെങ്കിൽ തുല്യമായ മറ്റേതെങ്കിലും രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കുകയോ ചെയ്യാൻ ഇറാഖ് സന്നദ്ധമാണ് എന്നും അമേരിക്കയോട് പ്രതികരിച്ചിരിക്കുകയാണ്. ഈ കാര്യങ്ങളെല്ലാം അമേരിക്ക മുന്നോട്ട് വെക്കുന്നത് ഈ ഇസ്രയേലിന് വേണ്ടിയാണ്. ഇസ്രയേലിന്റെ സുരക്ഷയും അവരുടെ സമാധാനവും മാത്രമല്ല, ഇസ്രയേലിന്റെ ഗ്രേറ്റ് ഇസ്രായേൽ എന്ന പദ്ധതി വളരെ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നീക്കമാണ് ഇസ്രയേൽ ഇസ്രയേലും അമേരിക്കയും ഒരുമിച്ച് ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പന്ത്രണ്ട് ദിവസത്തെ ഇറാൻ അതുപോലെ തന്നെ ഇസ്രായേൽ യുദ്ധം ഇതെടുത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, അമേരിക്കയുമായി ഒരു ഒത്തുതീർപ്പിന്റെ അവസാന ഭാഗത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. യഥാർത്ഥത്തിൽ ആ ആക്രമണം അമേരിക്കയുടെ അറിവോടെ ആയിരിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല.